ഹലോ രാത്രി പത്ത് മണിക്ക് എന്ത് പരിപാടി ഫുഡ് അടിയായിരുന്നു മെയിൻ പരിപാടി ഫുഡിയായിരുന്നു കഴിഞ്ഞ് അതല്ല റീത്തയുടെ ഒരു ഫ്രണ്ട് കാണാൻ വരുന്നെന്ന് നീ വരുന്ന എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചേ ഉള്ളൂ അവൻ ഇനി ഇടിച്ചു കാര്യം ജി നേരെ ജംഗ്ഷനിലോട്ട് വാ ഇന്ന് നമുക്ക് അവനെ തിരിവി എടുക്കാം ഞാൻ ഞാൻ നീ വാ വേഗം എത്ര മണിയായിരുന്നു വരാനുള്ള സമയം ഉണ്ടാക്കാൻ ഇറങ്ങി വന്നാൽ കണ്ണാടി കണ്ണാടി വീച്ചത്തിൻ്റെ ആയിരിക്കും വിഷ്ണു റീതയ്ക്ക് ഒരുപാട് ബുക്ക് കൊടുക്കാറുണ്ടല്ലേ ഇടക്കേക്കേ നിന്റെ അച്ഛൻ ലൈബ്രറിയാ കൈ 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 وليതട ഫ്രണ്ട്സ് ആണല്ലേ ഇദാജോ ഹൈ ഞാൻ മൂസ ഓ മറുഓടെ പേരെന്താ ഫ്രെഡി ഷെട്ടി അല്ല ഫ്രെഡി എഫ് ആർ എ ഡി ഡി വൈ ഇനല തൊരിഞ്ഞ പേരി അയ്യ

പോലീസുകാരുടെ നീ കൈക്കടാ നീ നീക്കുന്ന പുള്ളരവരെ കൈയിരിക്കുന്ന സാധനങ്ങളും ഈ ബസ് സ്റ്റാൻഡും എന്തിനെ ഇതാ നീ ഇക്കറ എന്റെ ആണല്ലേ ഇതൊന്നും എന്റെ അല്ല ഇതൊക്കെ എന്തായത് നീ റിയില്ല സാറേ ഇതൊക്കെ എന്താണെന്ന് പറഞ്ഞത് മാസിലായി പോയാണ് എന്താ ഇത് ജീരകം ഉണ്ട് കല്ലുപ്പ് സാദാ ഉപ്പ് അറിയാം അല്ല വേറൊന്നും അറിയില്ല സാറേ ഇന്നലെ ആ സമയത്ത് ഒരു മാസാട്ട് വന്ന അതങ്ങ് പോയി ും കുഞ്ഞേ ഇവ ഇവ എന്റെ അടുത്ത് എൻ്റെ ഒന്നാം ക്ലാസ് തോട്ട് പഠിച്ചു അറിയാലോ ഞങ്ങൾ എല്ലാരും ഇവരും മുന്നൂരും എനിക്ക് ചെറുതായിട്ട് ഇദ്ദേഹത്തിന് അറിയാം ഇവിടെ നമ്മുടെ നാട്ടിലുള്ള വ്യക്താട്ടോ സാറേ സെപ്പറേറ്റ് ആയിട്ട് സാറേ ഇതെൻ്റെ സാധനമാണ് അമ്മാർക്ക് മരേക്ക് സേറ്റ് വിളിക്കാൻ പോലും അറിയില്ല എന്താണെന്ന് അറിയാം ഇതെങ്ങനെയെങ്കിലും സെപ്പറേറ്റ് ആക്കി തന്നെ എനിക്ക് അല്ലെങ്കിൽ അമ്പാർ ഷെയർ വെക്കും സാറേ അവിടെ അല്ലാതിങ്ങനെ പച്ചക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കളിച്ചു വലിയ സാറടുത്ത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കിട്ടൂലോ